ഞാനിത് ചോദിച്ചിട്ട് കുഴപ്പമാവോ?
ഞാൻ കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ കുഴപ്പം പറഞ്ഞത് എന്താണെന്ന് തനിക്ക് മനസ്സിലായോ ഇതുവരെ? ഞാൻ പറയാത്തതും ഉദ്ദേശിക്കുന്നതുമായ കാര്യങ്ങൾ താൻ ഞാൻ പറഞ്ഞു എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ കുഴപ്പമെന്ന് പറഞ്ഞത്. നിങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല,
ഞാനൊരു കാര്യം പറഞ്ഞു തരുന്ന സമയത്ത് അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒന്നാമത് നമ്മൾ വ്യക്തമായിട്ട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം.
കുട്ടീനൊക്കെ ചെയ്തു പറഞ്ഞില്ലേ?
പിന്നീട് ഞാനതിന് പറയുന്ന ഉത്തരം ഓർമ്മയുണ്ടായിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞെന്താ, മോണാക്ട് കളിക്കുന്നല്ലേ, നാടകം കളിക്കുന്നല്ലേ?
അല്ല, മോണാക്ട് മിമിക്രിന്നും പറഞ്ഞായിരുന്നു മുന്നേ പറഞ്ഞു.
ഇല്ല, Revenge it.
Hello, നമസ്കാരം. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു സെലിബ്രിറ്റിനെ എനിക്ക് കിട്ടുന്നത്. ഷൈൻ ടോം ചേട്ടാ, നമസ്കാരം.
ആ, എത്ര കാലം കാത്തിരുന്നു.
കുറെ നാൾ കാത്തിരുന്നു. കാരണം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനലി തലേ ദിവസം വരെ ഞങ്ങൾക്ക് കിട്ടിയതായിരുന്നു. എന്നിട്ട് രാവിലെ കഴിയുമ്പോ
അതെപ്പോ എവിടെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും പടത്തിൻ്റെ പ്രൊമോഷനാണോ?
അപ്പൊ ചേട്ടൻ ഏതോ വേറെ ഒരു ഫിലിം ഓണത്തിന് ഷൂട്ട് ചെയ്യായിരുന്നു.
ഓണത്തിനാ? ഓക്കെ,
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ദേ എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ചേട്ടന് ഭാഗ്യമുണ്ട് എൻ്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ഉണ്ട്.
ഭാഗ്യമുണ്ട്. മുഴുവനോടെ ഈ താഴ്വാരയിൽ കിട്ടിയില്ലേ?
അതെ. ഇപ്പോ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് ഇതിഹാസിയാണല്ലോ അല്ലേ?
അല്ല, ഗദ്ദാമ, ചാപ്റ്റേഴ്സ്, അന്നേ റസൂല്, അങ്ങനെ കുറച്ച് പടങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതിഹാസ ഫസ്റ്റ്.
ഇപ്പോ ഫസ്റ്റ് കഴിഞ്ഞിട്ടാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് ഗദാമയാണ്.
ഗദ്ദാമ.
അപ്പോ എങ്ങനെയാണ് ആ സിനിമയിലേക്ക് ഉള്ള ഒരു ജേണി എങ്ങനെയായിരുന്നു?
ഞാൻ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത് നമ്മൾ മുതൽ. അവിടെ നിന്ന് 2002 മുതൽ ഒരു 2010 വരെയൊക്കെ ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു. പിന്നീട് ആഷിഖും എൻ്റെ കൂടെ തന്നെ ആ സമയത്ത് തന്നെയായിരുന്നു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ആഷിഖ് സ്വന്തമായിട്ട് പടം ചെയ്യാൻ സാറിൻ്റെ അടുത്ത് മാറിയ സമയത്ത് ഞാനും ആഷിഖിൻ്റെ കൂടെ മാറി. കാരണം കുറേ കാലമായിട്ട് അടുത്തറിയുന്നവർ, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരല്ലേ. അപ്പോൾ ഒരാൾ മാറുമ്പോൾ ഒരാളും കൂടി പോവും അവരുടെ കൂടെ.
പോവും.
അങ്ങനെ ഡാഡി കൂൾ എന്ന് പറയുന്ന ചിത്രം ചെയ്യുന്നു ആഷിഖ്. അതിൻ്റെ ഇടയിൽ ഞാൻ മുടിയൊന്ന് നീട്ടി വളർത്തി. കാരണം വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരുപാട് മാസങ്ങളോളം വിട്ടു നിൽക്കണം. അപ്പോൾ ആ സമയം സാധാരണ വീട്ടിലുള്ളപ്പോൾ മുടി നമുക്ക് വളർത്താനുള്ള സമ്മതിക്കില്ല.
വിട്ടു നിൽക്കുന്നത് വളർത്താൻ സമ്മതിക്കില്ല.
സംഭവം ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിൻ്റെ അനുയായിയാണെങ്കിലും മുടി വളർത്തുന്ന കാര്യത്തിൽ നമുക്ക് വിലക്കുകളുണ്ട്.
അപ്പൊ വീട്ടുകാരെ അനുസരിക്കണ ഒരാൾ കൂടിയാണ്.
അനുസരിക്കുന്നതാണ്. വീട്ടിലുള്ളപ്പോൾ അവരനുസരിക്കുകയും വീട്ടിൽ പുറത്തു പോയപ്പോൾ അവരനുസരിക്കാതിരിക്കുകയും ചെയ്യും.
വീട്ടിൽ നിന്ന് പോകുമ്പോ അനുസരിക്കാതിരിക്കും.
അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു അവസരത്തിൽ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ലല്ലോ. അങ്ങനെ മുടി വളർത്തിയ സമയത്ത് കമൽ സാർ അവിടെ ഗദ്ദാമ എന്ന് പറഞ്ഞ പടം പ്ലാൻ ചെയ്യുകയും അവിടെ ഇങ്ങനത്തെ ഒരു ബഷീർ എന്ന് പറയുന്ന ഒരു അട്ടിടേൻ്റെ ക്യാരക്ടർ ഉണ്ടാവുകയും അത് വേറൊരു ആക്ടറിനെ നിശ്ചയിക്കുകയും ആ ആക്ടറിനെ സമീപിച്ചപ്പോൾ ആ ആക്ടർ മുടി വെട്ടുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ഷഫീർ സേട്ട്, ഇപ്പോൾ അദ്ദേഹം മരിച്ചു. പുള്ളി പറഞ്ഞു, നമ്മുടെ ഷൈൻ മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുണ്ട്, പിന്നെ പണ്ട് ചെറുപ്പത്തിൽ നാടകത്തിലൊക്കെ സ്കൂളിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്നാൽ ഷൈനൊന്ന് വിളിച്ചൊന്ന് കാണാമെന്ന് പറഞ്ഞു കമൽ സാർ. അങ്ങനെ ഞാൻ സാറിനെ, അതായത് 2002 ഞാൻ സാറിനെ കാണാൻ വരുന്ന സമയത്ത് അഭിനയിക്കാൻ അവസരം ചോദിക്കാനാണ് ചെന്നത്. പക്ഷേ അവിടെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവണമെന്ന് പറയും. പിന്നീട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുകയും ഇനി എനിക്ക് നടനാവാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യമൊക്കെ ഉണ്ടായി തുടങ്ങിയ സമയത്താണ് ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി പിന്നെ വർക്ക് ചെയ്ത് ആഷിഖിൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക നിൽക്കുന്നതും ആ സമയത്ത് മുടി വളർത്തുന്നതും.
അപ്പൊ ആ മുടിയിലൂടെയായിരുന്നു ഭാഗ്യം തെളിഞ്ഞു വന്നത്.
അങ്ങനെ മുടിയിലൂടെ ആ സമയത്ത് മുടി വളരുകയും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടായി വരികയും ചെയ്തു.
ചെയ്തു.
അങ്ങനെ
അപ്പോ ആ ടൈമിൽ മുടി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ക്യാരക്ടർ മിസ്സായേനെ അല്ലേ?
എനിക്ക് മനസ്സിലാവില്ലല്ലോ. ആയിരിക്കാം, മുടി ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ക്യാരക്ടർ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല.
അല്ല, ആ മുടി ഉള്ളതുകൊണ്ടാണല്ലോ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയേ.
അപ്പോൾ പണ്ടുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു മുടി വളർത്തുക എന്നുള്ളത്. അപ്പോൾ ഒരാഗ്രഹം നമ്മൾ
ആ ആഗ്രഹവും നടന്നു, കൂടെ ഒരു സിനിമയും കിട്ടി.
അല്ല, നമ്മളപ്പോൾ അതാണ് നമ്മൾ മനസ്സ് ആഗ്രഹിക്കുന്നതിനെ നമ്മൾ എപ്പോഴെങ്കിലും ഫോളോ ചെയ്യുകയാണെങ്കിൽ ബ്രെയിൻ ഇല്ലാതെ കണക്ക് കൂട്ടാതെ മനസ്സിൻ്റെ ചില ആഗ്രഹങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നതല്ല, ചില ആഗ്രഹങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാതെ നമ്മൾ വന്നു ചേരും, നമുക്ക് വന്നു ചേരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ആഗ്രഹിച്ചത്.
വന്നു ചേരും.
അപ്പോൾ അങ്ങനെ സാറിനെ പോയി കണ്ടു. അപ്പോൾ ഞാൻ പോണിറ്റെയിൽ കെട്ടിയിട്ടാണ് പോയത്. എൻ്റെ ഭയങ്കര ചുരുള മുടിയാണ്, സ്പ്രിങ് പോലെ ഇരിക്കും, അതിങ്ങനെ ഊരി കഴിഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ കെട്ടിപ്പോയി. അപ്പോൾ സാറ് പേളിമാണിക്ക് മുന്നേയും അങ്ങനത്തെ മുടികളുണ്ട്.
പേളിമാണിയുടെ പോലെ.
പേളിമാണിയെ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ അങ്ങനത്തെ മുടിയായിട്ട്. അങ്ങനെ സാറ് കണ്ടപ്പോൾ അതിനെ മുടിയൊന്ന് വിടർത്തിയിട്ടേന്ന് പറഞ്ഞു. ഞാൻ ഈ പാൻറ് ഊരിയപ്പോൾ മുടി ഇങ്ങനെ കൊല പോലെ എടുക്കാം, ഇതിനി വെട്ടണ്ട വെട്ടണ്ട, താടിയും കൂടി വളർത്താൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ രാജേഷ് പിള്ളയുടെ കൂടെ ആഷിഖിൻ്റെ ഡാഡി കൂൾ കഴിഞ്ഞിട്ട് രാജേഷ് പിള്ളയുടെ ട്രാഫിക് എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
വർക്ക് ചെയ്ത.
അപ്പം ഞാൻ സാറ് പറഞ്ഞു, ഇതാണ് ക്യാരക്ടർ, ഈ സമയത്താണ് ഷൂട്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം രാജേഷ് പിള്ളയുടെ കൂടെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഷൂട്ട്, ഗദ്ദാമയുടെ ഷൂട്ട് വരുന്നത് ദുബായിലാണ്, സൗദി അറേബ്യയായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഡേറ്റുകളാകുമ്പോഴേക്കും അങ്ങോട്ട് വരണം എന്ന് പറയുകയും പിന്നെ രാജേഷിൻ്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ രാജേഷ് ഷൂട്ട് തുടങ്ങിയിട്ട് ഗദ്ദാമയുടെ എൻ്റെ പോർഷൻ ആരംഭിക്കുന്ന സമയത്തേക്ക് എന്നെ ദുബായിലേക്ക് വിടുകയും ചെയ്തു. ദുബായ് എയർപോർട്ടിൽ ചെന്നിറങ്ങിയ സമയം മുതൽ ഞാൻ വളരെയധികം സംശയാസ്പദമായ നിഴലിലായിരുന്നു. എന്നെ മാത്രം ആ ഫ്ലൈറ്റിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയി സ്പെഷ്യൽ സെർച്ചിങ് ആയിരുന്നു. കാരണം മുടി വളർത്തിയവർ, അതായത് എനിക്ക് ജടയുണ്ടായിരുന്നു മുടി.
മുടി വളർത്തിയ
ആക്ച്വലി മുടി വളർത്തുന്ന സമയത്ത് നമ്മൾ ഈരി വെക്കില്ല, കുളിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇടും.
വെക്കും.
അപ്പോൾ അതൊക്കെ ഡെഡ് ലോക്സ് ആയിരുന്നു. അപ്പോൾ ഈ ഡെഡ് ലോക്സ് ഉള്ളവർ ഒക്കെ ഡ്രഗിയാണ് അല്ലെങ്കിൽ
അതെ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ആണല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ.
കൺസെപ്റ്റ് ആണല്ലോ. അപ്പോൾ അത് ബോഡി ഷേമിങ് ആണല്ലോ.
അതെ.
സൊസൈറ്റി മൊത്തം ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്.
വേണം, തീർച്ചയായിട്ടും വേണം.
ഒരാളെ കയറ്റി പറയുന്നു, അതൊന്നും പക്ഷെ ബോഡി ഷേമിങ് ആയിട്ട് പറ്റില്ല. നമ്മളൊരാളെ കളിയാക്കുക, അപ്പോൾ കിളി പോയതാണെന്ന് പറയുക, അല്ലെങ്കിൽ കഞ്ചാവ് അടിയെന്ന് പറയുക, രൂപം കൊണ്ട് അങ്ങനെയാണ്.
അതെ. അങ്ങനെ പറയണവരോട് എന്താ പറയാനുള്ളത്?
എന്താ പറയാ, ഒന്നും പറയാനില്ല അവരോട്.
എന്താ പറയാ ചേച്ചി പറഞ്ഞു?
അവര് എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും ഒരാൾ മാത്രം ക്രൂശിക്കുന്നത് തെറ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ക്രൂശിക്കണം. അത്ര ഭയങ്കര നിയമ നിഷ്ഠയിൽ പോകുന്ന ഒരു അല്ലെങ്കിൽ ഒരു രാജ്യമാണെങ്കിൽ ഒരു സ്ഥലമാണെങ്കിൽ അതിനൊക്കെ എല്ലാത്തിനും കറക്റ്റായിട്ട് കൊടുക്കണ്ടേ? ഇത് ഒരാൾക്ക് മാത്രം ഓണസദ്യ, എന്നിട്ട് അതിനെ വിമർശിക്കുന്നത് ആരാ?
കൊടുക്കണം.
ഇവിടുത്തെ മുന്തിയ മാധ്യമങ്ങൾ. ഇവര് കാണിച്ചതിൻ്റെ ബാക്കി തന്നെ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ ഞാൻ വളർന്നു വരുന്ന കാലത്ത് മനോരമ മംഗളം എന്ന് പറയുന്ന മാസികയിൽ വരയ്ക്കുന്ന സ്ത്രീ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
മനോരമ വായിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട്, വായിച്ചിട്ടുണ്ട്.
അതിലപ്പോ ചിത്രം കാണാതെ
ചിത്രമല്ലല്ലോ മെയിനായിട്ട്, ന്യൂസുകളാണല്ലോ നോക്കുക.
അല്ല, ന്യൂ മനോരമയല്ല, ഏത് മനോരമ?
മനോരമ പത്രത്തിന്റെ കാര്യമല്ലേ പറയുന്നേ?
അതല്ല, അവർക്കൊരു ചെറിയ പുസ്തകം ഇറങ്ങി മനോരമ.
പിന്നെ ആ, അല്ല ഇല്ല, അത് വായിച്ചിട്ടില്ല.
കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
എവിടുന്ന്?
സ്കൂൾ കോളേജിൽ നിന്ന്. ആ,
കോളേജിലൊക്കെ ഈ പുസ്തകമാണോ വരുത്തുന്നത്?
മനോരമ മാസികല്ലേ പറയുന്നേ?
മനോരമ ആഴ്ച പതിപ്പ്,
പിന്നെന്താ? ആ, ആഴ്ചപ്പതിപ്പിന്റെ കാര്യം തന്നെ പറഞ്ഞേ.
ആഴ്ച പതിപ്പ്.
കോളേജിലൊക്കെ ആഴ്ചപ്പതിപ്പ് ഉണ്ടാവൂലോ?
അത് മാതൃഭൂമി ആഴ്ച പതിപ്പല്ലേ?
ആ, എന്നറിയണ്ടാവില്ലായിരിക്കും.
അത് കുറച്ച് ഗൗരവമായ മൂല്യമായ കാര്യങ്ങളൊക്കെ എഴുതുന്ന സാധനമാണ് മനോരമ. അതല്ലാതെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കി വിടുന്ന കൊച്ചു എന്താണ് നമ്മൾ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ എഴുതി, അല്ലെങ്കിൽ സ്ത്രീയെ ഇപ്പം ഈ പറഞ്ഞ പോലെ ലൈംഗികമായി എന്താണ് വർണ്ണിക്കുന്ന രചന, അങ്ങനത്തെ സ്ത്രീകളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ ചിത്രമൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പൊ ഇത് കൊടുത്ത് ഇത് വായിച്ച് ഇത് കണ്ട് വളരുന്ന സമൂഹം ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പ്രവർത്തിക്കും?
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ വീട്ടില് മുടി വളർത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഗദാമ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോ അത് വീട്ടുകാർ കണ്ടപ്പോ എന്തായിരുന്നു റിയാക്ഷൻ വീട്ടുകാരുടെ?
അല്ലപ്പോ ഞാൻ സംസാരിച്ചു വന്നത് ഈ ചോദിച്ചതും തമ്മിലിപ്പോ എന്താണ് ബന്ധം?
അല്ല, ഞാൻ അപ്പഴേ നോട്ട് ചെയ്ത് വെച്ചൊരു കാര്യം, അത് വീട്ടുകാർ കണ്ടപ്പോ എന്തായിരുന്നു അവരുടെ റിയാക്ഷൻ?
വീട്ടുകാരല്ലെങ്കിൽ അതിന് മുന്നേ മുടി വളർത്തിയിട്ട് ഞാൻ ഇടയ്ക്ക് വീട്ടിൽ മുമ്പ് കാണാറുണ്ട്.
കാണാറുണ്ട്.
ഞാൻ വീട്ടിൽ നിന്ന് നാട് വിട്ടു പോയിട്ടൊന്നുമില്ല. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് ഒന്നോ രണ്ടോ മാസം അടുപ്പിച്ച് പോകാതിരിക്കുമായിരിക്കും. പിന്നെ എവിടേക്ക് എപ്പോഴെങ്കിലും പെരുന്നാളിനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകും. അപ്പോൾ അവിടെ എല്ലാവരും മുടി വളർത്താൻ പാടില്ല, മുടി വെട്ടണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എസ്കേപ്പ് ചെയ്ത് എസ്കേപ്പ് ചെയ്ത് പോകും. അല്ലാതെ മുടി വളർത്തുന്നത് അവരറിയാതെ ഇരുന്നിട്ടൊന്നുമില്ല.
ഇല്ല, കണ്ടിട്ടുണ്ട്. അപ്പോ
കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മളധികം പിടി കൊടുക്കില്ല.
പിടി കൊടുക്കില്ല.
ഒരുപാട് നേരം വീട്ടിൽ നിൽക്കുമ്പോഴാണല്ലോ പിടി വീഴുക.
പിടി വീഴുക.
വളരെ ആളുകളുള്ള സമയത്തും വേറെ ആളുകളുള്ള സമയത്തൊക്കെ നമുക്ക് വഴുതി വഴുതി എസ്കേപ്പ് അടിച്ച് എസ്കേപ്പ് അടിച്ച് പോവാലോ. അതാണ് പറഞ്ഞത്. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഒരാൾ മാത്രം ക്രൂശിക്ക് പോകുമ്പോൾ ഇതൊക്കെ തുടങ്ങി വെച്ചതാരാണ്, ഇതൊക്കെ ഇങ്ങനെ ആക്കി തീർത്തതാരാണ് എന്നുള്ള ബോധമില്ലാതെ ഈ മാധ്യമങ്ങൾ ഇയാളെ ക്രൂശിക്കണ കാണുമ്പോൾ അതിന് മറുപടിയായിട്ട് ഒരു മലപ്പുറംകാരി അടിച്ച ഡയലോഗ് കേട്ടിരുന്നോ?
ഇല്ല.
അതും കേട്ടിട്ടില്ല. അതിപ്പോ ഇന്നലെ മിഞ്ഞാന്ന് വന്നിരുന്നത് കേട്ടിരുന്നോ? ആരെങ്കിലും കേട്ടിരുന്നോ? മലപ്പുറംകാരി ഈ ബോച്ചയുടെ അറസ്റ്റിനോട് ചോദിച്ചപ്പോ ആൾക്കാരെ പറ്റി
ആ ഒരു മുസ്ലിം കുട്ടി. അതെ അതെ.
അത് ഞാൻ പറയണ്ട വെച്ചിട്ടാണ് മലപ്പുറംകാരി എന്ന് പറഞ്ഞത്. എമ്മാരി മറുപടിയായിരുന്നു.
ശരിയാ. അല്ല, ആ കുട്ടി പറഞ്ഞതിലൊരു പോയിന്റ്
ഒരു പോയിന്റ് അല്ല, അത് നല്ല കാരണം നോക്കി അടിക്കണ പോലത്തെ പരിപാടിയാണ്. മനസ്സിലായോ? ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന ഇപ്പൊ സോളാർ കേസിനെ കുറിച്ച് നമുക്ക് എന്താ അറിയാ? അത് അവർ ഷൂട്ട് ചെയ്യണത് എന്താ, അവർ കാണിക്കുന്ന വിഷ്വൽ എന്താ, മനസ്സിലായ? ഇതൊക്കെ ചെയ്തിട്ടും ഇമ്മാരി കൊമ്മാളിക്കളിയായിട്ട് ജനങ്ങളുടെ അടുത്ത് വരണ്ട. ഇതൊക്കെ ആരാണ് ചെയ്യണേ, എന്താണ് ചെയ്യണേ എന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമുണ്ട് വളർന്നു വരുന്ന തലമുറയ്ക്ക്. അവരുടെ അടുത്ത് ഈ ഇമ്മാരി കളിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തോ ചെയ്യും? ഇവരൊക്കെ വലിയ കാരണവന്മാരായി പോയി.
ഒന്നും ചെയ്യാൻ പറ്റില്ലേ? അപ്പോ ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്ന എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നുണ്ടോ?
വിചാരിക്കാതെ സിനിമയിൽ എത്തിപ്പെടുന്നു.
എത്തിപ്പെടില്ല. അല്ല, ആഗ്രഹം ഉണ്ടായിരുന്നോ അങ്ങനെ?
പിന്നെ വഴിതെറ്റി വരുന്ന കുറെ പേരുണ്ട്.
അല്ല, ഇപ്പൊ എല്ലാരും ഇപ്പൊ സിനിമയില് പ്രതീക്ഷിച്ചിട്ട് വരുന്നവരാവില്ലല്ലോ, ചിലപ്പോ അൺഎക്സ്പെക്ടഡ് ആയിട്ട് അവർക്ക് കിട്ടുന്ന റോളുകളൊക്കെ ആവുമല്ലോ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്നവരുണ്ട്.
ചേട്ടന്റെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു?
നമ്മൾ ചെറുപ്പം മുതലേ സിനിമ കണ്ടിട്ട് ഇത് ഒരു വ്യക്തികൾ പെർഫോം ചെയ്യുന്നതാണെന്ന് അറിയുന്ന പോയിന്റിലൊക്കെ നമുക്ക് അതേപോലെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുകയും പടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീടുകളിൽ അതേ രംഗങ്ങൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുകയും ഇപ്പൊ 20-ാം നൂറ്റാണ്ടിൽ സക്കർ ഏലിയാസ് ജാക്കി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ നടത്തവും ഇരുത്തവും, പിന്നെ രാജാവിൻ്റെ മകൻ ലാസ്റ്റ് വെടികൊണ്ട് വീഴുന്നതും ഉണ്ണികളെ ഒരു കഥ പറയാമിലും മറ്റു സിനിമകളിലും ലാലേട്ടൻ സ്ലോ മോഷനിൽ ഓടുകയും തലകുത്തി മറിയുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്ന് ലാലേട്ടൻ്റെ കാര്യം പറയാൻ കാരണം ആ സമയത്ത് ഞാൻ കുട്ടിയായിരുന്നു. അന്ന് മമ്മൂക്ക ചെയ്തിരുന്ന കുറച്ചും കൂടി ഭർത്താവിൻ്റെ റോളും കുറച്ച് ചേട്ടൻ്റെ കുറച്ച് അത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് കുറച്ചും കൂടി ഇമാതിരി കളികളല്ലേ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റില്ല.
അത് ചെയ്യുകയും അങ്ങനെയാണ് ക്രമേണ അത് ഒരു അഭിനയിക്കണം, അതേപോലെ ചെയ്യണം, ആൾക്കാരുടെ മുന്നിൽ അവർ നന്നായി എന്ന് പറയണം. അങ്ങനെ അങ്ങനെ ഉണ്ടായി വരുന്നതും നമ്മൾ ചെറിയ ചെറിയ മോണാക്റ്റുകളും നാടകങ്ങളൊക്കെ സ്കൂൾ സമയത്ത് ചെയ്യുന്നു. കാരണം അന്ന് സ്കൂൾ യുവജനോത്സവം വഴിയേ സിനിമയിൽ കയറാൻ പറ്റൂ. സ്കൂൾ കലോത്സവത്തിൽ കലാതിലകത്തെ അല്ലെ കലാപ്രതിഭയോ.
ആരനൊക്കെ ചെയ്തിട്ടുണ്ട് മോണാക്ടിൽ?
മോണാക്ട് എന്താണെന്ന് അറിയില്ലല്ലേ? മിമിക്രിയാണത് ആരെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കാൻ വേണ്ടി.
ആ, മിമിക്രി, അതെ, മിമിക്രിയിൽ ആരൊക്കെ ചെയ്തിട്ടുണ്ട്?
മോണാക്ട് എന്നല്ല പറഞ്ഞപ്പോ,
ആ സോറി, മിമിക്രിയിൽ ആരൊക്കെ ചെയ്തിട്ടുണ്ട്?
മോണാക്ട് എന്ന് പറഞ്ഞത് ഒരു വിഷയം നമ്മൾ 5 മിനിറ്റിനുള്ളിൽ അവതരിപ്പിക്കുന്നതാണ് പല പല ക്യാരക്ടേഴ്സായിട്ട്.
ഉം. ഉം. ഉം.
മിമിക്രി എന്ന് പറയുന്നത് പല പല ശബ്ദങ്ങൾ നമ്മൾ അനുകരിക്കുന്നത്.
ഉം.
അതിൽ നമ്മൾ ലാസ്റ്റ് മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ അവരെയൊക്കെ അനുകരിക്കും.
ഉം.
പക്ഷെ അതിനൊന്നും മാർക്കില്ല, അതിനൊന്നും മാർക്കില്ല.
ഒരാള് ചെയ്യോ അപ്പോ?
പക്ഷെ അത് സ്റ്റേജിൽ വെറുതെ ചെയ്യുമ്പോൾ അവരെ ചെയ്യാനാ.
ഉം. ഉം. ആ, ഇപ്പൊ
ഞാൻ മിമിക്രിക്കാരനായിരുന്നില്ല, ഞാൻ മിമിക്രി ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, മോഹൻലാലും മമ്മൂട്ടിനൊക്കെ
അത് നിങ്ങൾ ഇവരുടെ പാത തന്നെ പിന്തുടരാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. പറയാത്ത കാര്യമാണ് ചോദിക്കുന്നത്. അത് തന്നെ ഒന്നാമത് നമ്മൾ വ്യക്തമായിട്ട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം.
മോഹൻലാലും മമ്മൂട്ടിനൊക്കെ ചെയ്തു പറഞ്ഞില്ലേ? ഉം.
പിന്നീട് ഞാൻ അതിന് പറയുന്ന ഉത്തരം ഓർമ്മയുണ്ടായിരിക്കും. എന്നിട്ട് അടുത്ത ചോദ്യത്തിലേക്കോ പോകാൻ പാടുള്ളൂ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞെന്താ, മോണാക്ട് കളിക്കുന്നല്ലേ, നാടകം കളിക്കുന്നല്ലേ.
ഉം. ഉം.
അപ്പം നിങ്ങൾ ചോദിച്ചാൽ അപ്പം ആരൊക്കെ ചെയ്തിട്ടുണ്ട് മിമിക്രി?
അല്ല, മോണാക്ട് മിമിക്രി എന്നും പറഞ്ഞായിരുന്നു മുന്നേ.
ഇല്ല. Revenge it.
ചേട്ടൻ മോണാക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും മിമിക്രി പറയുന്ന എനിക്കറിയാം. അതല്ല ഞാൻ അതിനെ പറ്റി ചോദിച്ചത്.
പക്ഷെ ഞാൻ പറയാത്തത് അതാണ് പ്രശ്നം ഇവിടുത്തെ.
ഉം.
ഞാനിപ്പോ ഭൂമി ഉരുണ്ടതല്ല എന്ന് പറയുമ്പോഴേക്കും ആദ്യമേ എഴുതും ഭൂമി ഉരുണ്ടതല്ല പരന്നതാണെന്ന് ഷൈൻ. അത് ശരിയാണോ?
അല്ല.
ഉരുണ്ടതല്ല എന്ന് പറഞ്ഞാൽ പിന്നെ പരന്നതാണ്,
ഉം.
അതെങ്ങനെ ശരിയാവണം?
ഉം.
അതാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ പ്രശ്നം. കാള എടുത്തു, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും എന്താണ് ആ വേറെ.
കയറെടുക്കും.
ഇങ്ങനത്തെ ഒരു വ്യക്തികളെ വെച്ചിട്ട് സമൂഹം എങ്ങനെ മുന്നോട്ട് പോകുന്നത് എനിക്കറിയില്ല. അല്ല, നിങ്ങളും അതേ പാത പിന്തുടരുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് പുതിയ ആളുകളുടെ ആവശ്യമില്ലല്ലോ.
ഉം.
മനസ്സിലായോ? അത് ശ്രദ്ധിക്കണം നമ്മൾ വളരെയധികം. കാരണം ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും നല്ല മൂല്യമുള്ള സമൂഹമാക്കിയെടുക്കാനും മുന്നോട്ട് പോകണമെങ്കിലും മാധ്യമങ്ങളാണ് ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത്.
ഉം.
അല്ലാതെ ഈ ഷെഡിക്കഥ അവരാദ്യമേ ഷെഡിക്കഥ എഴുതി എല്ലാവരും അങ്ങനെ ആക്കി.
ഉം.
ഇനി ഷെഡിക്കഥ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ആ രണ്ട് വീട്ടിലെ ഷെഡിക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും. ഇതാ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതെന്ന് അറിയുമോ?
ഉം. ആ, എന്നൊക്കെ വിട്, പോട്ടെ. ഇപ്പൊ സിനിമ
അതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇതൊക്കെ വിട്, ഇനി സിനിമയിലേക്ക് വരാം. അവിടെ വാതിൽ മുട്ടിയവരാരൊക്കെ, എത്ര പേര് ഹേമ കമ്മീഷൻ, ഇതല്ലേ?
ഇല്ല, ഹേമ കമ്മിറ്റിയിലേക്കൊന്നും ഞാൻ പോണില്ല.
ഇതൊന്നും അത് മനസ്സിലായി എനിക്ക് പോവില്ലെന്ന്.
ഉം.
ഇനി ഞാൻ അതുകൊണ്ട് നേരത്തെ പറഞ്ഞത് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട സമയങ്ങളാണ് ഇതൊക്കെ.
ഉം. ഉം.
നമ്മൾ ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിലല്ല, നമുക്കറിയാവുന്ന നമ്മുടെ ഭാഷയിൽ ഈ കാര്യങ്ങൾ പച്ചയിൽ തുറന്നു പറയണം.
ഉം.
ആ മലപ്പുറംകാരി മനസ്സിലായ, അത് ഒരിക്കലും മറ്റു രീതിയിൽ പറയാൻ പാടില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ മലപ്പുറംകാരി എന്ന് പറഞ്ഞത്.
ഉം.
പറഞ്ഞ കാരണം വ്യക്തമല്ല നമുക്ക് എന്താണ് അവൾ ഉദ്ദേശിച്ചതെന്ന്, ആർക്കിട്ടുള്ള പണിയാന്ന്. അത് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് മാത്രമല്ല, അത് നിയന്ത്രിക്കുന്നവർക്കും കൊടുത്ത പണിയാ. കാരണം ഇത്രയും വിവരം ബോധം ഇല്ലാത്ത ആളുകളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ചെറിയ കുട്ടികളൊക്കെ അപ്പിയിലിട്ട് കളിക്കുന്നു പറയുമ്പോൾ മൂത്രം നിലത്ത് ഒഴിക്കുന്നു കേട്ടിട്ടുണ്ട് ബെഡിൽ. 10, 40, 50, 60 വയസ്സായിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാലുള്ള സീന ആലോചിച്ച് നോക്കിയേ, മനസ്സിലായോ? എന്നാ പിന്നെ അതും കൂടിയല്ല ചെയ്യണത്.
ഓക്കെ, ഇപ്പൊ സിനിമയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താവും?
ആ, അത് എന്തൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഇപ്പൊ സിനിമയിലേക്ക്
നിങ്ങൾ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തായിരുന്നു? ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്താവുമായിരുന്നു?
അപ്പൊ ചേട്ടൻ ജനിച്ചപ്പോ തൊട്ടേ ചേട്ടൻ അറിയായിരുന്നു ചേട്ടൻ സിനിമയിൽ അഭിനയിക്കുന്നു?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ജനിച്ചപ്പോ തൊട്ട്.
അല്ല,
സിനിമ കണ്ടു തുടങ്ങിയ പ്രായം മുതലേ അത് ആക്ട് ഒരു വ്യക്തികളാണ് പെർഫോം ചെയ്യണമെന്ന് മനസ്സിലാക്കിയ കാലം മുതലേ എന്നല്ലേ പറഞ്ഞേ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ
നിങ്ങളെല്ലാം തെറ്റായ രീതിയിലാണ് എടുക്കുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും എന്നോട് തിരിച്ചു ചോദിക്കുന്നതും അല്ലേ?
ആ ശരി, സമ്മതിച്ചു.
സമ്മതിച്ചിട്ട് എന്തിട്ട കാര്യം ഇവിടെ? അപ്പൊ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കുന്നത് ഞാൻ പറയുന്നതില്? വെറുതെ ഒരു ചോദ്യം ചോദിക്കുക, ഞാൻ എന്തൊക്കെയോ പറയുക, കാറ്റ് പോണ പോലെ മുമ്പ് പോവുക അല്ലേ?
നോക്ക വിട്, സിനിമ തന്നെ നമുക്ക് വിടാം, സിനിമ ടോപ്പിക്കേ നമുക്ക് വിടാം.
സിനിമ ടോപ്പിക് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. സിനിമയുടെ വെള്ളത്തിലാണ് ഇതൊക്കെ നിൽക്കുന്നത്, മനസ്സിലായ?
ഓക്കെ, ഷൂട്ടില്ലാത്ത ദിവസം എങ്ങനെയാ ഫ്രീ ടൈം സ്പെൻഡ്?
ഷൂട്ടില്ലാത്ത ദിവസം ഞാൻ പറയണില്ല. നിങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി വന്നതാണോ?
അല്ല,
ഞാനൊരു കാര്യം പറഞ്ഞു തരുന്ന സമയത്ത് അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു
എന്നാ ചേട്ടൻ പറ, ഞാൻ ഏത് ടോപ്പിക്ക് ചോദിക്കണം?
ഏത് ടോപ്പിക് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോ, ഞാൻ ചോദിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഞാൻ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലോ.
ഇഷ്ടപ്പെടാതെയല്ല, നിങ്ങൾ അപ്പോഴേക്കും വേറെ ഇതിലേക്ക് പോവാ, കണക്ട് ചെയ്തിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ചോദ്യം ചോദിച്ച് ഉത്തരം പറയണ്ടേ അല്ലേ? അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വേറെ കാര്യത്തിലേക്ക് പോകും. അതെന്തിനാ?
എന്നാ പറയ് ചേട്ടൻ പറയ്.
ഞാൻ പറയില്ല, നിങ്ങൾ പറ.
ലൈഫ്
എന്തുകൊണ്ട് അപ്പൊ ഇനി സിനിമയിലേക്ക് വരാം, സിനിമയിലേക്ക് വരാന്ന് പറയണത് എന്തിനാ? നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുന്നു.
എന്നപ്പോ ഞാൻ ഇനി എങ്ങോട്ട് വരണം? ഏത് ടോപ്പിക്കിലേക്ക് വരണം?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് ചോദിക്കുക. നിങ്ങൾ ഏത് ടോപ്പിക്കാണ് റെഡി ആവുന്നില്ല ഞാൻ ചോദിക്കുക.
ഞാനിത് ചോദിച്ചിട്ട് ഇനി കുഴപ്പമാവോ?
ഞാൻ കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ കുഴപ്പം പറഞ്ഞത് എന്താണെന്ന് തനിക്ക് മനസ്സിലായോ ഇതുവരെ? ഞാൻ പറയാത്തതും ഉദ്ദേശിക്കുന്നതുമായ കാര്യങ്ങൾ താൻ ഞാൻ പറഞ്ഞു എന്ന് പറയുന്നതുമാണ് ഞാൻ കുഴപ്പമെന്ന് പറഞ്ഞത് അല്ലേ? അല്ലേ?
ആ അതെ.
നീ എല്ലാം സമ്മതിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ ഏത് ടോപ്പിക് ചോദിക്കണം ചോദിച്ച പ്രശ്നമാവെന്ന് പറയണു. ഏ, ഞാനല്ല ചോദിക്കേണ്ടത്, നിങ്ങളാണ് ചോദിക്കേണ്ടത്. ചോദിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ മറുപടി പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക അറ്റ്ലീസ്റ്റ്. അല്ലെങ്കിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഞാനാന്ന് പറയുമ്പോൾ പുഴുങ്ങുകൊണ്ട് കാര്യമുണ്ടോ?
ഇല്ല.
എന്നിട്ട് നിങ്ങൾക്ക് ദേഷ്യം പിടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം പിടിച്ചത് അതിനല്ല, ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് കേട്ടാ.
ഓക്കെ.
അതല്ല മാധ്യമ പ്രവർത്തനം. നിങ്ങൾ ജേർണലിസം കഴിഞ്ഞാണോ?
കഴിഞ്ഞ.
എവിടെ?
കോട്ടയം.
കോട്ടയത്ത് എവിടെ?
IMC.
IMC എന്ന് പറഞ്ഞാൽ ആരാ നടത്തണ? ആരാ നടത്തണത്? ആരാ നടത്തണത്? പറ, ആരാണ് എൻ്റെ ഓണർ?
അനിൽകുമാർ.
അല്ല, പുള്ളിയുടെ പ്രശ്നമല്ല, ഞാൻ പറയാ. അനിൽകുമാർ ആരാ?
അതാണ് ഞങ്ങളുടെ സാറ്.
സാറെന്താ പഠിപ്പിച്ചിട്ടുള്ളത്?
ഡയറക്ടർ.
സാറെന്താ പഠിച്ചിട്ടുള്ളത്? ഒരു വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ അയാളുടെ പ്രസ്താവന എടുക്കാൻ പോകുമ്പോൾ അയാൾ പറയാത്ത കാര്യങ്ങൾ പറയണമെന്നുള്ളതാണോ? ആണോ?
അല്ല.
പിന്നെ
എന്താ നിന്റെ മനസ്സിലുള്ളത്? എന്തെങ്കിലും എന്താ ചോദിക്കാൻ?
പറ ടീച്ചർ.
അല്ല, ഞാൻ അതല്ല, അവള് നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ലല്ലോ.
അത് പറയാൻ പാടില്ല. പറയാത്തത്
അല്ല, ഇപ്പൊ നിങ്ങൾ മോണാക്ട് എന്ന് പറയുമ്പോൾ ഞാൻ മിമിക്രി പറയുന്നു ഉദ്ദേശിച്ചു. മോണാക്ട് മിമിക്രി എന്നല്ലേ പറയുക സാധാരണ? അങ്ങനെയാണോ പറയാ?
ഈ അടിനാശ വെള്ളപ്പൊക്കല്ലേ വന്നു. അടിനാശത്തെ കുറിച്ചൊന്ന്
അല്ല, അതിലേക്ക് എത്തണം. ഇത് എന്താണെങ്കിലും ബ്ലോക്ക് മാറ്റിയിട്ടല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ആണ് ഏറ്റവും മിമിക്രി
നിങ്ങളിപ്പം സിനിമാ നടനായിരുന്നില്ലെങ്കിൽ എന്താവുന്നു? സിനിമാ നടനായിരുന്നില്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ ജനിച്ചൊരു മനുഷ്യൻ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല, അഭിനയത്തിലേക്ക് വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താവുന്നല്ലേ ചോദിച്ചേ?
അങ്ങനെ അതങ്ങനെ ചോദിക്കും നിങ്ങൾ, എനിക്ക് മനസ്സിലായില്ല. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നു നിങ്ങൾ എന്താവും? അതിന് ഉത്തരവാദിത്തം നിങ്ങൾ പറ.
അല്ല അല്ല, ചേട്ടൻ ഇപ്പൊ അഭിനയിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ വേറെ എന്തെങ്കിലും ജോലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക.
അതെങ്ങനെയാ ഞാൻ പറയുക? ഒന്ന് ആലോചിച്ച് നോക്കി നീ.
അസിസ്റ്റന്റ് അല്ല ഡയറക്ടർ ആവാൻ
എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുതിൽ വേറെ അഭിനയം അല്ലാതെ ഇന്ന ഇന്ന ജോലി ചെയ്യണം ഇപ്പൊ?
എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ എങ്ങനെ ഞാൻ വേറൊരു ആഗ്രഹത്തിനെ കുറിച്ച് ആഗ്രഹിക്കുക?
അതല്ലാതെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്? സിനിമയുടെ കാര്യം ഇപ്പൊ ഉറപ്പുള്ള കാര്യമല്ലല്ലോ നമുക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത്.
പിന്നെ ഈ എന്തിനാ ഇവിടെ വന്നത്?
എത്തിപ്പെടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതിലൊരു ക്വസ്റ്റ്യൻ വേണ്ട.
ആ ആ ഓക്കെ.
അതല്ല, സിനിമയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്നുള്ള ചോദ്യം ഇല്ല. ഓൾറെഡി അത് കഴിഞ്ഞ് ഇത്രയും വർഷമായില്ലേ? ഇല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ചോദ്യം എങ്ങനെയാണ് നിങ്ങളുടെ മണ്ടയിൽ വരണത്? നിങ്ങളിപ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് ജനിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെ ആരുടെ അച്ഛനും അമ്മയ്ക്ക് ജനിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പറ്റുമോ?
ഇല്ല.
പറ്റുമോ? അല്ലേ? പറ്റുമോ?
ഇല്ല.
അതാണ് ഞാൻ പറയണത്. ഒരു അർത്ഥവും ഇല്ലാത്ത, ഒരു ഉത്തരവും പറയാൻ പറ്റാത്ത. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ കുടിച്ച ഗ്ലാസ്സിൽ എത്രാമത്തെ തുള്ളി വെള്ളത്തിലാണ് നിങ്ങളുടെ ദാഹം തീർന്നത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
എന്തിന്?
ആങ്കർ ഒന്ന് പേടിച്ചിട്ടുണ്ടോ?
ആങ്കർ എന്തിനാ പേടിക്കണത്? നമ്മളെ ചോദ്യകർത്താവ് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അവര് നമ്മളെ വിറപ്പിക്കല്ലേ വേണ്ടത്.
ഒന്ന് വെറുപ്പിച്ചാലോ?
ഉം.
ഏ?